Good morning friends, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള Idly മാവ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് Idly ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. അതിന് 4 ഗ്ലാസ് ഡൊപ്പി അരിയാണ് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ 1 ഗ്ലാസ് ഉഴുന്നുമാണ് നമുക്ക് ആവശ്യമുള്ളത്. 4 ഗ്ലാസ് ഡൊപ്പി അരിയും 1 ഗ്ലാസ് ഉഴുന്നും പ്രത്യേകം നമ്മൾ വെള്ളത്തിൽ രാവിലെ കുതിർക്കാൻ ഇടണം. വൈകുന്നേരം ആവുമ്പോൾ ഗ്രൈൻഡറിൽ വേണം ആട്ടിയെടുക്കാൻ. ആദ്യം ഉഴുന്ന് ആട്ടിയെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം തെളിച്ച് ഉഴുന്ന് ആട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അരി ആട്ടിയെടുക്കണം. എന്നിട്ട് രണ്ടും കൂടെ ഉപ്പ് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. രാവിലെ എണീക്കുമ്പോൾ മാവ് നമ്മൾ ഒരിക്കൽ കൂടെ എന്ത് ചെയ്യണം, രാവിലെ എണീറ്റ ഉടനെ ഒന്ന് മാവിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതാണ്ടാ നമ്മൾ ഒരു 8 മണിയാകുമ്പോൾ Idly ഉണ്ടാക്കുമ്പോൾ മാവ് ഇതാണ്ട് ഈ സ്റ്റേജിലായിരിക്കും. ഈ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ Idly ഉണ്ടാക്കാം. ദോശയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കണം, അത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും ദോശയും കിട്ടും. ഇത് കണ്ടോ, Idly പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്ത് ഈ Idly പ്ലേറ്റ് വയ്ക്കുക, തട്ട് വയ്ക്കുക. നമ്മൾ എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വെറുതെ അങ്ങ് മാവ് ഒഴിച്ചാൽ മതി. എന്നിട്ട് Idly വെന്തതിന് ശേഷം കുറച്ച് തണുത്തിട്ട് നമ്മൾ Idly എടുക്കുകയാണെങ്കിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. നമുക്കിനി Idly മാവ് അതിലേക്ക് ഒഴിക്കാം. Idly തട്ടിൽ നമ്മൾ മാവ് ഒഴിച്ച് കണ്ടോ, എന്ത് ഭംഗിയാണ് കണ്ടോ. Idly വെന്ത് വരുമ്പോഴേക്കും ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി. ബാക്കി വന്ന ദോശമാവ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഇനി നാളെ Idly ഉണ്ടാക്കാൻ വേണ്ടി ഈ മാവ് എടുക്കും. അപ്പം Idly ഉണ്ടാക്കുന്നതിന് അരമണിക്കൂറിന് മുമ്പേ മാവെടുത്ത്, ആവശ്യത്തിനുള്ള മാവെടുത്ത് പുറത്ത് വയ്ക്കുക. അത് തണുത്തതിന് ശേഷം Idly വേണമെങ്കിൽ Idly, ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ 4 കപ്പ് അരിയെടുത്താൽ 1 കപ്പ് ഉഴുന്നാണ് എടുക്കേണ്ടത്. 2 കപ്പ് അരിയാണെങ്കിൽ അര കപ്പ് ഉഴുന്നെടുത്താൽ മതി കേട്ടോ. ആ ലെവലിലാണ്, ആ പ്രപ്പോർഷനിലാണ് നമ്മൾ ദോശയ്ക്കും ഇഡലിക്കും മാവ് ആട്ടിയെടുക്കേണ്ടത്. ഗ്രൈൻഡറിലേ ആട്ടിയെടുക്കാവൂ. ഇതാ Idly നല്ല സൂപ്പറായിട്ട് വെന്ത്. നമ്മളിത് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം ഇങ്ങനെ മുക്കുക, ഫോർക്ക് എടുക്കുക, എന്നിട്ടിങ്ങനെ കുത്തി നോക്കുക. കണ്ട, ഒട്ടിയില്ല. അപ്പോൾ നമ്മളെ Idly വെന്ത്. ഇനി നമുക്ക് ഈ Idly പുറത്തെടുത്ത് നമുക്ക് ഒരു സ്പൂൺ വെച്ച് എടുക്കുക, Idly എടുക്കുക. എടുത്ത് നമുക്ക് ഇനി കഴിക്കാം. കണ്ടോ Idly കണ്ടോ, എന്ത് നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണിത്. കണ്ട കണ്ടോ, പഞ്ഞി പോലത്തെ നല്ല ഇഡലിയാണ്. Idly, സാമ്പാർ, ചട്നി, പപ്പായ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you, thanks for watching.